ആർട്ടിസ്റ്റിനും ഏത് മേഖലയിലായാലും അവന്റെ ഒരു അൺലീഷിംഗ് ആണ് ആ പെർഫോമൻസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു പെർഫോമൻസും ഈ ഇത്തരം രാഷ്ട്രീയം പറയണം എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരുന്നു.
ആ, ശരിക്കും പറഞ്ഞാൽ ആ, ഞാൻ ആ, യഥാർത്ഥത്തിൽ ഓക്കെ, അതിനകത്ത് രാഷ്ട്രീയം കൃത്യമായിട്ട് നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതല്ല, പക്ഷെ അതിന് അതിനപ്പുറം ഒരു ഒരു ടീം സ്പിരിറ്റ്, അതായത് നമ്മൾ അറി അറിഞ്ഞിരുന്ന, നമ്മൾ അനുഭവിച്ചിരുന്ന കൂട്ടുകാരുടെ ഒരു സ്പിരിറ്റ് ഉണ്ട്. അതായത് ഇത്തരം ഇപ്പൊ സ്പോർട്സിലായാലും ഇത്തരത്തിലുള്ള ആ, ഇങ്ങനത്തെ ആർട്ട്, ഇതുപോലത്തെ പെർഫോമിങ് ആർട്സിൽ സ്റ്റേജിൽ കയറി അതായത് മിന്നുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതൊരു അതൊരു ഒരു ഒരു സ്പാർക്ക് ഇങ്ങനെ ഉ- ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് റിഫ്ലക്ട് ചെയ്യാനായിട്ട് എടുക്കുന്നൊരു ഒരു ഒരു എഫേർട്ട് ഉണ്ട്. അത് ഈ ആർക്കും ഒരിക്കലും അതിന് ശരിക്ക്, അതൊരു ഏതൊരു മേഖലയിലായാലും ഒരാളൊരു കാര്യം കൃത്യമായിട്ട് തീരുമാനിച്ച് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ചില കാര്യങ്ങൾ അത് ചിലർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അതൊരു ടോട്ടൽ ഡെഡിക്കേഷൻ നിന്നുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അത് തീർച്ചയായിട്ടും ഈ ഈ ചിത്രത്തിൽ റിഫ്ലക്റ്റ് ചെയ്യണം. അതൊരു ഇൻസ്പിറേഷണൽ എലമെന്റ് ആണ്. അപ്പൊ അത് പറയണമെന്നായിരുന്നു നമ്മൾക്ക് ഫോർമോസ്റ്റ് ആയിട്ട് നമുക്കുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി അതിനൂടെ അതിലൂടെ വന്നിരിക്കുന്ന മറ്റ് എലമെന്റ്സിന്റെ ഭാഗമാണ് ഈ രാഷ്ട്രീയവും. അത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, അതിലുപരി ഈ സൗഹൃദത്തിന്റെ ഒരു ശക്തിയുണ്ടല്ലോ. ആ ശക്തി എന്ന് പറയുന്നത് നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ വർണ്ണങ്ങൾക്കൊക്കെ എല്ലാം അതീതമാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ഒരു ഡിസ്ക്രിമിനേറ്റീവ് തിങ്കിങ്ങിൽ ആരും ആരെയും ആ, അതിനകത്തൊരു കൃത്യമായ സൗഹൃദത്തിന്, അതായത് ഒരാളെ ആ, എങ്ങനെ ഈ നമ്മളൊരു ടീമിലേക്ക് വരികയും ആ, കഴിവുള്ളവന് അത് പ്രകടിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ആ, ആവശ്യമായ ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ അതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ ഉണ്ടായി വരുവാണ്, ഏഹ് അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടായി വരും. പക്ഷെ അതല്ല, ചില ഘട്ടങ്ങളിൽ ചിലർക്ക് കൃത്യമായ ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെന്ന് ഡിസൈൻ ചെയ്യുന്ന ഒരു ടീം സ്പിരിറ്റ് ഉണ്ട്. അപ്പൊ അതൊക്കെ പറയണമെന്നായിരുന്നു നമ്മുടെ പ്രധാനമായ ഉദ്ദേശം.
സർ.